എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ ഹാപ്പിയാണ്. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുന്നെന്ന് എനിക്ക് മനസ്സിലായി. ഒരു ടു മന്ത്സ് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സായി. എന്നെ സംബന്ധിച്ച് ഈ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് എന്നുള്ളത് എനിക്കൊരു വലിയൊരു അച്ചീവ്മെൻറ്റാണ്. അത് ഈ ഒരു അച്ചീവ്മെൻറ്റ് നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് എന്നെ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടാണല്ലോ. So I am very happy. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടെ thanks കേട്ടോ. അപ്പോൾ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യണം, എൻ്റെ വീഡിയോസ് എല്ലാം കാണണം. ഇനി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് എന്നുള്ളത് എനിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് ആവണം, പതുക്കെ മോണിറ്റൈസേഷൻ ആവണം, എല്ലാം ഉണ്ട്. എങ്കിലും ഞാനൊരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞ് തന്നെ തുടങ്ങിയതാണ്. എനിക്കൊരു ഹാപ്പിനെസ് വീഡിയോ ഇടുമ്പം അങ്ങനെ തന്നെ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പം എന്തായാലും ഫൈവ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ എനിക്കൊരു ഒരു ഒരിപ്പോൾ ഒരു എന്താ അതിന് പറയണ്ടേന്ന് അറിയത്തില്ല. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട ആൾക്കാർ കാണുന്നുണ്ടല്ലോ, നമ്മുടെ വീഡിയോസ് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ കാണുമ്പോൾ നല്ല സന്തോഷമുണ്ട്. എനിക്കിന്നൊരു Gift കിട്ടിയിട്ടുണ്ട്, അതും കൂടെ കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്താ Gift എന്ന് കാണണ്ടേ? ഇതാണ് ഇച്ച എനിക്ക് കൊണ്ടുവന്ന Surprise gift. കഴിഞ്ഞ ദിവസം ഞാൻ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സായി ഇച്ചയോട് വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പം തന്നെ ഇച്ച ഞാനറിയാതെ ഓഫീസിൽ വെച്ച് ഓർഡർ ചെയ്തതാണ്. ഇന്ന് ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഇതാ കൊണ്ടുവന്നു. ഓ, ഞാൻ എക്സൈറ്റഡായി, എന്താണെന്ന് എൻ്റെ അകത്തുനിന്ന് കാണാനുള്ള ഇതിലതാ പെട്ടെന്ന് ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. അപ്പം എന്താ ഐറ്റം എന്ന് കാണാം നമുക്ക്. ഇത് നോക്കേ, അടിപൊളി, എനിക്ക് ഇഷ്ടമായി. ഇപ്പം ഏറ്റവും ആവശ്യമുള്ളൊരു ഗിഫ്റ്റായിരുന്നു ഇത്. ഇനി എനിക്ക് ഷൂട്ടിങ്ങൊക്കെ ഒറ്റയ്ക്ക് ചെയ്യാലോ. എനിക്ക് സ്റ്റാൻഡാണ് ഇത്, മൊബൈൽ സ്റ്റാൻഡാണ്. നമുക്ക് ഒറ്റയ്ക്ക് ഇനി കുക്ക് ചെയ്യുന്നതൊക്കെ നമുക്ക് ഇതിലൊരാളുടെ സഹായമില്ലാതെ ഇനി എനിക്ക് ഷൂട്ട് ചെയ്യാം. കാരണം ഒറ്റയ്ക്കൊക്കെ കുക്ക് ചെയ്യുമ്പോൾ നല്ല പാടാണ്. ഇപ്പം വീട്ടിലാരെങ്കിലും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരാം. അല്ലാതെ നമുക്ക് കുക്കിങ്ങും വീഡിയോ എടുക്കും ഫോണെല്ലാം പിടിച്ച് ചെയ്യാൻ ഭയങ്കര പാടാണ്, എസ്പെഷ്യലി കുക്കിംഗ് വീഡിയോ. പിന്നെ അതാ ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണെന്ന് അറിയില്ല കേട്ടോ, ഇനി പഠിച്ച് വരുന്നതല്ലേ ഉള്ളൂ, നമുക്ക് നോക്കാം എന്തൊക്കെയാന്ന്. ഇതാണ് എൻ്റെ ഐറ്റം, സ്റ്റാൻഡാണ്. അപ്പം ഇതെങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്ന് ഇനി അറിയാം. അപ്പം എന്തായാലും എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. Thank you dear, thank you so much. അപ്പം എന്താ ഇത് ഞാൻ ഇപ്പം തന്നെ നശിപ്പിക്കുമെന്നാണ് ഇച്ച പറയുന്നത്. പതുക്കെ അവിടെ ഒന്ന് പുഷ് ചെയ്താൽ മതി, അത് ഓപ്പൺ ആവുമെന്നാണ് പറഞ്ഞത്. ഞാൻ പക്ഷെ എന്തൊക്കെയോ ചെയ്ത് അവസാനം അത് റെഡിയായി കേട്ടോ, ചെറുതായിട്ടത് ഓപ്പൺ ആയി. അപ്പോൾ ഇച്ച പറഞ്ഞ് ഇപ്പം അതൊക്കെ പിന്നെ നോക്കാം, ഞാൻ പറഞ്ഞു തരാമെന്നൊക്കെ പറഞ്ഞ്. ഞാനതൊന്നും കേൾക്കില്ല. നമുക്ക് Gift കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എക്സൈറ്റ്മെൻ്റ് ആണല്ലോ, ഇത് എങ്ങനെ എന്ത് ഇനി ഒരു ഷൂട്ട് വീഡിയോ എടുക്കുന്നവരെ ഇത് തന്നെ ആയിരിക്കും. അപ്പം ഇതിൽ എന്തൊക്കെയാന്നൊക്കെ ഒന്നും അറിയില്ലെങ്കിലും അതിൽ ഇതിലൊക്കെ പിടിച്ച് നോക്കിയാണ് എങ്ങനെ വെക്കേണ്ടത് ഇതെന്നൊക്കെ.
അവൻ ഇച്ച പറയുന്നുണ്ട് ഞാൻ പറഞ്ഞു തരാം, ഇപ്പം അതൊന്ന് മാറ്റി വെക്ക്, അതിന് ശേഷം ഇതെല്ലാം നമുക്ക് സെറ്റാക്കാം, ഇപ്പം സംഭവം മാറ്റി വീഡിയോ എടുക്കുന്നതിന് മുമ്പ് കൃത്യമായിട്ട് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ഇത് വെച്ചായിരിക്കും ഞാൻ വീഡിയോ എടുക്കാൻ പോകുന്നത്. എങ്ങനെയാണ് എൻ്റെ വീഡിയോ എന്നൊക്കെ ഇനി വരുന്ന വീഡിയോകൾ കാണാം. ഇത് വെച്ച് ഹെൽപ്ഫുള്ളാണോ അല്ലയോ എന്നൊക്കെ. എന്തായാലും ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ ഇനിയുള്ള വീഡിയോയിൽ കാണാം കേട്ടോ.
എല്ലാവരും എൻ്റെ Gift കണ്ടല്ലോ. ഇതാണ് ഇച്ച എനിക്ക് ഫൈവ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സായി എനിക്ക് തന്ന Gift. അതുകൂടാതെ എന്നോട് ഒരു കാര്യം കൂടെ പറയും തന്നിട്ട് അടുത്ത രണ്ട് മാസത്തിനുള്ളിൽ ആയിരം സബ്സ്ക്രൈബേഴ്സ് ആക്കണമെന്ന്. അതിനുള്ള ഐറ്റമാണ് ഇത് തന്നത്. ഇനി വീഡിയോ നല്ലതുപോലെ എടുത്ത് അപ്ലോഡ് ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇനി ഞാൻ കുറേ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എൻ്റെ കുക്കിംഗ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ഫാമിലി വ്ളോഗ്, ഷോപ്പിംഗ് എല്ലാം ഞങ്ങൾ വീക്കെൻഡ് ഇച്ചാൻ ഓഫുള്ള സമയത്തൊക്കെ ഞങ്ങൾ പോകുമ്പോഴെല്ലാം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനി ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒന്നും കൂടെ thanks കേട്ടോ. അപ്പോൾ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.